നമ്മൾ ആ ഗുരുവായൂരിലോട്ട് രാവിലെ വന്നിട്ട് തൊഴുതിയ ശേഷം നേരെ വീട്ടിലേക്ക് പോകാന്നുള്ള മൈൻഡ് സെറ്റിലാണ് വരിക അല്ലേ. പക്ഷേ നമ്മൾ ഫാമിലിയോടൊപ്പം കുട്ടികൾക്കും എൻജോയ് ചെയ്യാൻ പറ്റിയൊരു നല്ല സ്ഥലമാണ് കേട്ടോ പുന്നത്തൂർ ആനക്കോട്ട. സോ ഇവിടുന്ന് ആകെ 3 കിലോമീറ്ററേ ഉള്ളൂ കേട്ടോ ഗുരുവായൂരിൽ നിന്നും. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരെയും കൂട്ടിയിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഒരുപാട് കാണാൻ നല്ല കാഴ്ചകളുണ്ട് കേട്ടോ. ഒരുപാട് കൊമ്പന്മാരും പിടിയാനകളൊക്കെ ഉള്ള സ്ഥലമാണ്. ഒരുപാട് ആനകളെ കാണുമ്പോൾ കുട്ടികൾക്ക് നല്ല കൗതുകം ഉണ്ടാവും, കാണാൻ നല്ല രസവുമാണ്. ഫാമിലിയോടൊപ്പം വരികയാണെങ്കിൽ ചിലവും വളരെ കുറവാണ് കേട്ടോ. കയറാൻ ടിക്കറ്റ് ആയിട്ടുള്ളത് ഒരാൾക്ക് 20 രൂപയാണ് കേട്ടോ. പിന്നെ ഫോൺ അല്ലെങ്കിൽ ക്യാമറയൊക്കെ കൊണ്ടുപോകണമെങ്കിൽ മാത്രം എക്സ്ട്രാ നമ്മളൊരു 25 രൂപയൊക്കെ പേ ചെയ്യണം, അത്രേ ഉള്ളൂ. കുട്ടികൾക്കാണെങ്കിൽ 10 രൂപയാണ് കേട്ടോ. അവിടെ ടിക്കറ്റ് കൗണ്ടറിൽ നിന്നും ടിക്കറ്റ് എടുത്ത ശേഷം അവിടെ ഒരു സെക്യൂരിറ്റി ഇരിക്കുന്നുണ്ട്. അവരുടെ അടുത്ത് കൊടുത്തിട്ട് വേണം കേട്ടോ നമ്മൾ ഉള്ളിലോട്ട് പോകാൻ. ഉള്ളിലോട്ട് കയറുമ്പോൾ തന്നെ അതിമനോഹരമായ കാഴ്ചയാണ് കേട്ടോ. അത് പഴയൊരു കോവിലകമായിരുന്നു കേട്ടോ. ഒരു വടക്കൻ വീരഗാഥ പോലുള്ള സിനിമകളൊക്കെ ഷൂട്ട് ചെയ്ത സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു രാജകീയ ലുക്ക് അവിടെ ഉണ്ട് കേട്ടോ. അതോടൊപ്പം തന്നെ ഒരുപാട് കൊമ്പന്മാരും ചുറ്റും ഇങ്ങനെ ആ കോവിലകം ചുറ്റും ഉള്ളത് കൊണ്ട് തന്നെ ആ ഒരു പഴമയുടെ ആ ഭംഗി അടിപൊളിയായിട്ട് കാണാം കേട്ടോ. കയറുമ്പോൾ തന്നെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, മദപ്പാടുള്ള ആനയാണ് കേട്ടോ ഇത്. ഇതിങ്ങനെ കയറുമ്പോൾ തന്നെ ഓരോ ബോർഡ് ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കയറുമ്പോൾ തന്നെ അത് ശ്രദ്ധിക്കുക കേട്ടോ. കാരണം പട്ടയ കാര്യങ്ങളൊക്കെ എടുത്ത് എറിയാൻ സാധ്യതയുണ്ട്. കുട്ടികളും ഫാമിലിയോട് പോകുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. ആനകളായതുകൊണ്ട് ഫോട്ടോ എടുക്കണതിന് മാത്രം ഒഴുകി നിൽക്കണ്ട. പട്ടയൊക്കെ എടുത്ത് മേലേക്ക് ഇങ്ങനെ എറിയുമ്പോൾ അത് തട്ടാൻ സാധ്യതയുണ്ട്, ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഈ പുന്നത്തൂർ കോട്ടയിലെ ആനകളെ കാണാൻ ഒരുപാട് ആളുകൾ വരുന്നുണ്ട് കേട്ടോ. കൂടുതലും ഈ ഗുരുവായൂരിൽ നിന്ന് തൊഴുതിട്ടുള്ള ആൾക്കാരാണ് നേരെ ഇങ്ങോട്ട് വരുന്നത്. പിന്നെ കൂടാതെ വിദേശികളും ഇടയ്ക്ക് ഇങ്ങനെ വന്നു പോകുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെയുള്ള ഒരുപാട് കൊമ്പന്മാരും ഓരോ രീതിയിലാണ് കേട്ടോ അവരുടെ ബിഹേവിയർ. ചെവിയാട്ടിയും തലയാട്ടിയും ഡാൻസ് കളിച്ചൊക്കെ ചില കൊമ്പനാനകളൊക്കെ അവിടെ ഇങ്ങനെ ഉണ്ട്. പോണ വഴിയൊക്കെ അങ്ങനെ ഓരോ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം കേട്ടോ. ഇത് ആനയെ ചട്ടം പഠിപ്പിക്കുന്ന കൂടാണ് കേട്ടോ. ഈ കൂട്ടിലിട്ടിട്ടാണ് ഇങ്ങനെ ഓരോ ആനകളെ ഇങ്ങനെ ചട്ടം പഠിപ്പിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ മരുന്ന് കാര്യങ്ങളൊക്കെ കൊടുക്കണമെങ്കിൽ ഈ കൂട്ടിൽ കയറ്റിയിട്ട് കൊടുക്കാറുണ്ടെന്നാണ് അവിടുന്ന് സെക്യൂരിറ്റി പറഞ്ഞു കേട്ടോ. ഇത് നല്ല സ്ട്രോങ് മരം കൊണ്ട് പണിത കൂടാണ് കേട്ടോ. നല്ല ഒരു പ്രത്യേകതരം ലോക്കുള്ളതാണ്. ഈ ഭാഗത്ത് നോ എൻട്രി എന്നാണ് കേട്ടോ എഴുതി വെച്ചിരിക്കുന്നത്. അവിടെ ദൂരെ കുറേ ആനകളെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ച് അപകടം നിറഞ്ഞ ആനകളാണ്. അതുകൊണ്ടാണ് നമ്മൾ അങ്ങോട്ട് വിടാത്തത്. ചിലപ്പോൾ അടുത്തൊക്കെ പോകുമ്പോൾ പട്ടയം മണ്ണൊക്കെ എടുത്ത് എറിയാൻ സാധ്യതയുണ്ടെന്നാണ് സെക്യൂരിറ്റി പറഞ്ഞു കേട്ടോ. മേലെയൊക്കെ മണ്ണും ചളിയൊക്കെ വാരി ഇങ്ങനെ എറിയുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ കൂടുതൽ അടുത്ത് പോകാതിരിക്കുന്നതാണ് സേഫ്.
പണ്ട് ഗുരുവായൂരിലാണ് കേട്ടോ ഈ ആനകളൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടെ സ്ഥലം തികയാണ്ട് വന്നപ്പോൾ ഈ പുന്നത്തൂർ കോട്ട ഗുരുവായൂർ ദേവസ്വം ബോർഡ് വാങ്ങിയിട്ട് പിന്നെ ആനകളൊക്കെ ഇവിടേക്ക് ഷിഫ്റ്റ് ആക്കുകയായിരുന്നു കേട്ടോ ചെയ്തത്. ഈ പുന്നത്തൂർ കോവിലകത്തിന് ചുറ്റും ഒരുപാട് നല്ല സ്ഥലങ്ങളുണ്ട് കേട്ടോ. അമ്പലങ്ങളും ചെറിയ അമ്പലം അതേമാതിരി തന്നെ ആൽമരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല തണലുമാണ്. സോ ഓരോ സൈഡൊക്കെ പോയിരിക്കാൻ നല്ലൊരു ആംബിയൻസ് ആയിരിക്കും കേട്ടോ. ഇത് ഈ ആന ഇത്തിരിയൊക്കെ മണ്ണൊക്കെ വാരി എറിഞ്ഞ് ചെളിയൊക്കെ വാരി എറിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കണ ഒരു ആനയാണ് കേട്ടോ. മേലൊക്കെ മണ്ണൊക്കെ ഇട്ടിട്ട് നല്ല രസമായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇത് കുഴപ്പമില്ല, നമുക്ക് അടുത്ത് പോയി കാണാൻ പറ്റും. ഒരുപാട് അടുത്ത് പോകണ്ട. ഈ പുന്നത്തൂർ കോട്ടിലെ ചെറിയൊരു കാവാണ് കേട്ടോ അത്. നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തിയിട്ടുണ്ട് കേട്ടോ. സോ കാണുമ്പോൾ തന്നെ ഒരു നൊസ്റ്റാൾജിക് ലുക്ക് ഉണ്ട്. പഴയ കാലത്തിൻ്റെ ആ ആംബിയൻസ് ഫുള്ള് നമുക്ക് ഇവിടെ ഇരുന്നാൽ കിട്ടും കേട്ടോ. ആ കോവിലകത്തിൻ്റെ ഉള്ളിലേക്ക് നമ്മളങ്ങനെ കയറ്റി വിടില്ല കേട്ടോ. അതിൽ നമുക്ക് വേണമെങ്കിൽ ഉമ്മർത്തിരിക്കാം, പക്ഷേ ഉള്ളിലേക്ക് അങ്ങനെ കയറ്റി വിടില്ല. നോ എൻട്രി ആണ്. കാരണം അത്യാവശ്യം കോവിലകത്ത് ഓടൊക്കെ ചെറിയ രീതിയിൽ ഇങ്ങനെ വളവും ബെൻഡൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനി കേട് വരണ്ടെന്ന് വെച്ചിട്ടായിരിക്കും ഉള്ളിലേക്ക് ആരെയും കടത്തി വിടാത്തത് കേട്ടോ. ഇത് ആനയെ കുളിപ്പിക്കുന്ന സ്ഥലമാണ് കേട്ടോ. പിന്നെ ആനയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് വൃത്തി വേണ്ട സ്ഥലമാണ് കേട്ടോ. അല്ലെങ്കിൽ ആനയ്ക്ക് ഒരുപാട് അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നത് കൊണ്ട് തന്നെ അവരെപ്പോഴും ഇങ്ങനെ വൃത്തിയാക്കാറുണ്ട് കേട്ടോ. ഓരോ മണിക്കൂർ കൂടുമ്പോൾ ഓരോ ആൾക്കാർ വന്നിട്ട് ആ പിണ്ടവും കാര്യങ്ങളൊക്കെ മാറ്റാറുണ്ട്. എന്താ കൊമ്പ് അല്ലേ, ആള് ചെറിയവനാണെങ്കിലും കൊമ്പ് നല്ല വലുതുമുണ്ട്. ഇതാണ് കേട്ടോ ആനയെ കുളിപ്പിക്കുന്ന കുളം. രാവിലെ വന്ന ആനകളൊക്കെ ഇതിലൂടെ ഇങ്ങനെ ഇറങ്ങിയിട്ട് പാപ്പന്മാർ അവിടെ ആനയെ കുളിപ്പിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. പക്ഷെ ഇത് ഉച്ച നേരത്തായതുകൊണ്ട് തന്നെ ആനകളൊക്കെ കുളിച്ച് കഴിഞ്ഞ് പോയിട്ടുണ്ട് കേട്ടോ. ഈ കുളത്തിലിങ്ങനെ ആനകളൊക്കെ ഇറങ്ങിയിട്ട് അവിടെ അങ്ങനെ കിടന്ന് കുളിപ്പിക്കും. പിന്നെ ആ കല്ല് അവിടെ ചങ്ങല അങ്ങനെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് ആനയെ അതിലോട്ട് ഇറക്കി വിടുക. ഇത് ഈ ഗുരുവായൂരിലെ ഫേമസ് ആനയാണ് കേട്ടോ. നമ്മൾ റീൽസിലും കാര്യങ്ങളൊക്കെ കണ്ടാണ് എപ്പോൾ നോക്കിയാലും ഇങ്ങനെ തലയാട്ടി ഇങ്ങനെ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്ന ആനയാണ് കേട്ടോ. ഇതിൻ്റെ മുന്നിൽ ഒരുപാട് പേര് കുട്ടികളും കാര്യങ്ങളൊക്കെ വന്ന് റീൽസ് എടുക്കുന്നത് കാണാം കേട്ടോ. സോ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇങ്ങനെ നല്ല രസമായിട്ട് ഇങ്ങനെ തലയാട്ടി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഞങ്ങൾ പോകുമ്പോൾ ഇങ്ങനെ തലയാട്ടിക്കൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
ഇവിടെ കൂടുതലുള്ളത് കൊമ്പന്മാരാണെങ്കിലും കുറച്ച് പിടിയാനകളും ഉണ്ട് കേട്ടോ. അതിലൊന്നാണ് ഇത് കേട്ടോ. സോ കുറേ നേരം ഇങ്ങനെ ചെവിയൊക്കെ ആട്ടി ഇങ്ങനെ രസിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ ഏരിയയിലൊക്കെയാണ് കേട്ടോ ആനകളെങ്ങനെ കുളിപ്പിക്കുക. ഇവിടെ ഓരോ സ്ഥലത്ത് ഇങ്ങനെ ഓരോ കല്ലിങ്ങനെ വെച്ചിട്ടുണ്ട്. അവിടെ ആ കല്ലിലാണ് ചങ്ങലയൊക്കെ കെട്ടിയിട്ട് ആനയെ നിർത്തി ഇങ്ങനെ കുളിപ്പിക്കാറ്. ഇത് വേറൊരു പിടിയാനയാണ് കേട്ടോ. ഒരുപാട് പേരിങ്ങനെ കാണാൻ വരുന്നുണ്ട് കേട്ടോ. കൂടുതലും കുട്ടികളൊക്കെയാണ് കേട്ടോ. അവർക്ക് ഇതൊക്കെ കാണുമ്പോൾ നല്ല രസമായിട്ട് ഇങ്ങനെ കളിച്ച് ചിരിച്ച് രസിച്ച് നടക്കുന്നുണ്ട്. ഈ സൈഡ് വന്നപ്പോൾ കുറച്ച് പിടിയാനകളെ കൂടുതലായിട്ട് കാണാൻ തുടങ്ങി കേട്ടോ. ഇത് കുറച്ച് കാമൻ കമ്പോസായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന കാണാം. ഈ ആന വന്നപ്പോൾ തൊട്ട് അനങ്ങാതെ ഇങ്ങനെ ശ്രദ്ധിച്ചിരിക്കുകയാണ് കേട്ടോ. ചെവി ആട്ടിയിട്ടില്ല, കൊമ്പ് അനക്കിയിട്ടില്ല, അതേ പൊസിഷനിൽ കുറേ നേരമായി നിൽക്കണം. ഇതിപ്പോഴാണ് ഇങ്ങനെ തലയൊക്കെ ആട്ടി ഒന്ന് സെറ്റായി വരുന്നത് കേട്ടോ. ഹായ് എന്നൊക്കെ കാട്ടാൻ തുടങ്ങിയിട്ടുണ്ട് കൊമ്പൻ.